എഫ് ഐയുടെ രാഷ്ട്രീയത്തെ ഈ രാജ്യത്ത് ഒരാൾക്കും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അന്ന് ഡൽഹിയിൽ കിട്ടാവുന്ന പ്രവർത്തകരെ എല്ലാം കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ ആസ്ഥാനത്തേക്ക് ആദ്യം മാർച്ച് നടത്തിയത് എസ് എഫ് ഐ ആയിരുന്നു. ഡൽഹിയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ച് ധർണ സംഘടിപ്പിച്ചു സി പി എമ്മും ഇടതുപക്ഷവും ഡിവൈഎഫ്ഐയും ഒക്കെ. എന്തേ നമ്മുടെ നാട്ടിൽ രാജ്യത്താകെ പടർന്നു കിടക്കുന്നുണ്ട് ഞങ്ങൾ വലിയ പാർട്ടിയാ എന്ന് പറയുന്ന കോൺഗ്രസ് ഒരക്ഷരം മിണ്ടാതിരുന്നത്? ഇവിടെ കോഴിക്കോട്ട് കടപ്പുറത്ത് പലസ്തീൻ റാലി നടത്താൻ ഇവര് അഞ്ച് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തുനിന്നു. അപ്പൊ അതൊന്നും വേണ്ട, വയനാട്ടിൽ രാജകുമാരനും പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളും മത്സരിക്കുക. എന്തേ അവിടെ പച്ച പതാക ഉപേക്ഷിക്കണമെന്ന് തീരുമാനമെടുത്തു? ഞങ്ങളുടെ പതാക ഇല്ലെങ്കിൽ നിങ്ങളുടെ പതാകയും വേണ്ട, വേണ്ട ഞങ്ങളുടെ പതാകയും വേണ്ട എന്ന് പറഞ്ഞു. അരയിൽ നിന്ന് പതാക കിട്ടുക, റിപ്പോർട്ടർ ചാനലേറെ, ഞാൻ പറഞ്ഞതല്ല. എന്നിട്ട് ബലൂൺ ഉയർത്തുന്ന ഒരു ഗതികേടിലേക്ക് ഈ കേരളത്തിൽ എന്തിനാണ് കോൺഗ്രസ് പോകുന്നത്? ഇവിടെ ഇടതുപക്ഷമുള്ള കേരളമല്ലേ? ഇവിടെ ഡിവൈ എല്ലാ കാലത്തും തെളിമയാർന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷമാണ്. ഡൽഹിയിൽ ഒരു നിലപാട്, കേരളത്തിൽ മറ്റൊരു നിലപാട്, പ്രകടന പത്രികയിൽ മറ്റൊരു അഭിപ്രായം, ഇതൊന്നും ഇടതുപക്ഷത്തിനില്ല. ഒരേ അഭിപ്രായമാണ് എല്ലാ ഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കാറ്. അതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു പലസ്തീൻ വിഷയം. പലസ്തീനോടൊപ്പമാണ് ഇന്ത്യ എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോ ആർ എസ് എസ് ഉണ്ടാക്കുന്ന ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധം പലസ്തീനോടൊപ്പമല്ല ഇസ്രായേലിനോടൊപ്പമാണ് രാജ്യം നിൽക്കേണ്ടത് എന്ന പൊതുബോധമായിരുന്നു. ആ പൊതുബോധമുണ്ടായപ്പോ നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് എടുത്ത സമീപനം എന്താ? കോൺഗ്രസിന് അല്പം ചാഞ്ചാട്ടുണ്ടായി. എവിടെയും കോൺഗ്രസ് പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചില്ല. കേരളത്തിലേത് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നമ്മളൊക്കെ മതനിരപേക്ഷർ അല്ലെങ്കിൽ സാമ്രാജ്യത്വ വിരുദ്ധർ എന്നൊക്കെ ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരാളുടെ പോലും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോലും പലസ്തീനിലെ ആ പിഞ്ചോമനകൾക്ക് വേണ്ടിയുള്ള ഒരു വരി പോലും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന, ഞാൻ സംസ്ഥാന അധ്യക്ഷനും അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഡിവൈഎഫ്ഐയും ഞാൻ നേരത്തെ പ്രവർത്തിച്ച എസ് എഫ് ഐയുമെല്ലാം രാജ്യത്ത് ഏറ്റവും ശക്തമായ ഭാഷയിൽ ആർ എസ് എസ് ഉണ്ടാക്കിയ പൊതുബോധത്തിനെതിരെ അന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എസ് എഫ് ഐയെ വിചാരണ ചെയ്യുന്നവരുണ്ട്.